എൽ ഡി എഫിലെ രാജ്യസഭാ സീറ്റ് തർക്കത്തിൽ C P I M C P I ഉഭയകക്ഷി ചർച്ച ഇന്ന് നടക്കും. ആ, ഈ തിങ്കളാഴ്ച ചേരുന്ന എൽ ഡി എഫ് യോഗത്തിന് മുൻപ് പ്രശ്നം പരിഹരിക്കാനാണ് സി പി ഐഎമ്മിന്റെ നീക്കം. ഷെബീദ് റാവുത്തർ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഷെബീദ്, good morning. ആ, ഷെബീദ്, ശരിക്കും ഈ ഘടകകക്ഷികൾക്കൊക്കെ നേരിയ അസ്വസ്ഥതയുണ്ട്. കാരണം പലപ്പോഴും അവരുടെ കാര്യങ്ങളും അഭിപ്രായങ്ങളൊന്നും ചോദിക്കാതെ തീരുമാനങ്ങളിൽ വരുന്നു. ആ, ജനങ്ങളുടെ പ്രതികരണങ്ങൾ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല, അതിനെയൊക്കെ ധാർഷ്ട്യത്തോടെ നേരിടുന്നു. അപ്പോൾ ഇതിലൊക്കെ തന്നെ ഒരു പൊളിച്ചെഴുത്ത്, കാരണം ജനാധിപത്യ സൗന്ദര്യം ഇത്തവണയും നടന്നിരിക്കുന്നത്. അടി കൊടുക്കേണ്ടവർക്ക് അടി കൊടുത്തു, ഏ, ന- വ- വാഴേണ്ടവർ വാണു, വീഴേണ്ടവർ വീണു. അപ്പം നല്ല സുഖമുണ്ട് നമുക്ക് ജനാധിപത്യം കാണാൻ. പറയൂ.
S K N, good morning. S K N സൂചിപ്പിച്ചതുപോലെ തന്നെ ചില ആത്മവിമർശനം വേണം എന്ന് ഇന്നലെ ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തന്നെ അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഭരണവിരുദ്ധ വികാരം നമുക്കറിയാം. ഈ കഴിഞ്ഞ ദിവസം ഒരു പുരോഹിതൻ ആ സംസ്ഥാനത്തെ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ മറുപടിയൊക്കെ ഇപ്പോൾ വലിയ ചർച്ചയാണ്. ആ ഉപയോഗിച്ച വാക്കടക്കമുള്ള കാര്യങ്ങളിൽ, മുഖ്യമന്ത്രി ഉപയോഗിച്ച വാക്കടക്കമുള്ള കാര്യങ്ങളിൽ വലിയ തരത്തിലുള്ള വിമർശനം ഉയരുന്നുണ്ട്. ഏതായാലും ഇനി എൽ ഡി എഫിലെ രാജ്യസഭാ സീറ്റ് വിഭജനത്തെക്കുറിച്ച് പറഞ്ഞാൽ എസ് കെ എൻ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ സി പി എമ്മിനെ സംബന്ധിച്ചും എൽ ഡി എഫിനെ സംബന്ധിച്ചും ഒരു കീറാമുട്ടിയായിരുന്നു രാജ്യസഭാ സീറ്റ് വിഭജനം. കാരണം ഒരു സീറ്റ് സി പി എമ്മിന്, മറ്റൊരു സീറ്റിൽ നാല് പാർട്ടികൾ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അതിൽ C P I, Kerala Congress M, R J D, അതേപോലെ തന്നെ ജെ ഡി എസ്. ഇതിൽ ജെ ഡി എസ് മാത്രമാണ് അവരുടെ നിലപാട് കടുപ്പിക്കാത്തത്. ബാക്കി മൂന്ന് ഘടകകക്ഷികൾക്കും ഒരേ നിലപാടാണ്. ആ സീറ്റ് അവർക്ക് വേണമെന്ന് ഉറപ്പിച്ചു പറയുന്നു. മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷി, രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷി എന്ന നിലയിൽ സീറ്റ് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നാണ് സി പി ഐ ഉന്നയിക്കുന്ന അവകാശവാദം. അത് സി പി എമ്മിന് തള്ളാൻ കഴിയുകയുമില്ല. കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ കോട്ടയത്ത് പരാജയപ്പെട്ടതോടുകൂടി പാർലമെന്റിൽ അവരുടെ പ്രാതിനിധ്യം നഷ്ടമായി. അതുകൊണ്ട് അവർക്ക് വേണം ആ സീറ്റ് എന്ന് കേരള കോൺഗ്രസ് എമ്മും ചില വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. R J R J D പറയുന്നത് മുന്നണിയിൽ കടുത്ത അവഗണന നേരിടുന്നു, ഇങ്ങനെയെങ്കിലും തങ്ങളെ ഒന്ന് പരിഗണിക്കണം എന്നുള്ള ആവശ്യം ആർ ജെ ഡിയും ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് രാവിലെ ഒൻപത് മുപ്പതിന് എ കെ ജി സെന്ററിൽ വെച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും തമ്മിൽ ഉഭയകക്ഷി ചർച്ച നടത്തും. ആ ചർച്ചയ്ക്ക് പിന്നാലെയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ചർച്ചകൾ നടക്കുക. ഇന്നലെ ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയത്തിൽ പ്രശ്നപരിഹാരത്തിനായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ മുഖ്യമന്ത്രിയെയും നിയോഗിച്ചിരുന്നു. ബിനോയ് വിശ്വവുമായുള്ള ചർച്ചയ്ക്ക് ശേഷം കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണിയുമായും സി പി എം സംസ്ഥാന സെക്രട്ടറി ചർച്ച നടത്തും. ഏതായാലും ഇന്ന് രാവിലെ ആ ചർച്ച നടക്കുന്നു. തിങ്കളാഴ്ച എൽ ഡി എഫ് യോഗവും ചേരുന്നുണ്ട്. തിങ്കളാഴ്ചയോടുകൂടി ഈ രാജ്യസഭാ സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിച്ചേരാനാണ് നിലവിൽ ഇപ്പോൾ സി പി എം ശ്രമിക്കുന്നത്. S K N.
Shebid Rawther.